വിശുദ്ധ ഖുർആനിൽ അനേകം പ്രവാചകന്മാരുടെ ജീവിതത്തിൽ അതിന്റെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ അള്ളാഹുവിനോട് അവർ നടത്തിയ പ്രാർത്ഥനകൾ പ്രതിപാദിക്കുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് നടത്തിയ പ്രാർത്ഥനകളാണുള്ളത്. ജീവിതത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ അദ്ദേഹം നടത്തിയ പല പ്രാർത്ഥനകളും പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതിലേറെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് അദ്ദേഹം ജീവിച്ച നാടിനു വേണ്ടി നടത്തിയ പ്രാർത്ഥന. വഇദ് ഖാല ഇബ്രാഹീമു റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്. അല്ലാഹുവേ, ഈ നാടിന് നീ നിർഭയത്വം നൽകണമേ, അതേപോലെ തന്നെ സുഭിക്ഷത നൽകണമേ, ഇവിടെയുള്ള ആളുകൾക്ക് പട്ടിണിയുണ്ടാകാൻ പാടില്ല. നോക്കൂ, രണ്ട് കാര്യങ്ങളാണ് ഈ പ്രാർത്ഥനയിൽ സ്വന്തം നാടിന് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുന്നത്. ഒന്ന് നിർഭയത്വമാണ്, രണ്ട് സുഭിക്ഷതയാണ്. ആളുകൾക്ക് വിശപ്പടക്കാൻ കഴിയുന്ന ഒരവസ്ഥ നാട്ടിലുണ്ടാകണമെന്നോ. ഇതേപോലെ വിശുദ്ധ ഖുർആൻ ഒരു നാടിനെ കുറിച്ച് പറയുമ്പോൾ, അള്ളാഹു ഒരു പ്രദേശത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്, വളറബല്ലാഹു മസലൻ ഖർയതൻ കാനത് ആമിനതൻ മുത്മഇന്ന യഅതീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മകാൻ. ഒരു നാടിനെ ഉപമിക്കുകയാണ് അള്ളാഹു. ആ നാടിന് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? കാനത് ആമിനതൻ മുത്മഇന്ന, അവിടെ നിർഭയത്വമുണ്ട്, അതേപോലെ തന്നെ ശാന്തിയുള്ള ഒരു നാടാണത്. തീർന്നില്ല, യഅതീഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മകാൻ, അവിടെയുള്ള ആളുകൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം അത് സമൃദ്ധമാണ്, അതിന്റെ വിഭവങ്ങൾ സുഭിക്ഷമാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഉണർത്തുന്നു. അപ്പോൾ ഇസ്ലാമിക പരിപ്രേക്ഷ്യത്തിൽ ഒരു നാടിനുണ്ടായിരിക്കേണ്ട, രാജ്യത്തിനുണ്ടായിരിക്കേണ്ട ഏറ്റവും അനിവാര്യമായ രണ്ട് കാര്യങ്ങൾ, ഒന്ന് നിർഭയത്വമാണ്, രണ്ട് സുഭിക്ഷതയാണ്. ഈ രണ്ട് കാര്യങ്ങളും അനുപേക്ഷണീയമാണ് ഒരു രാജ്യത്ത്. അത് വേണം തീർച്ചയായും. അതില്ലെങ്കിൽ അനുഭവപ്പെടുന്ന, നേരിടേണ്ടി വരുന്ന പ്രയാസം എത്ര ഭീകരമായിരിക്കുമെന്നതിന്റെ ഉദാഹരണങ്ങൾ ഇന്ന് നമുക്ക് മുമ്പിലുണ്ട്. നമ്മൾ ഇന്ന് സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും പ്രയാസങ്ങളുടെ തീമഴയിൽ പൊള്ളി നിൽക്കുന്ന അനേകായിരങ്ങൾ നമ്മുടെ സഹോദരങ്ങൾ ഫിലസ്തീനിലുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു നാടിന് നിർഭയത്വമില്ലെങ്കിൽ, ഒരു നാടിന് സുഭിക്ഷതയില്ലെങ്കിൽ അനുഭവപ്പെടുന്ന പ്രയാസം എത്ര എത്രയായിരിക്കുമെന്ന്.
നമ്മൾ വയനാടിൽ ഉണ്ടായ ഉരുൾ ദുരന്തം, അതിനൊരു വർഷം തികയുകയാണ് ഈ സമയത്ത്. അന്നത്തെ ആ രാത്രി ആ നാട്ടുകാർ അനുഭവിച്ച പ്രയാസം, അതിന്റെ ദുരന്തം, ഭീകരത, ഇതൊക്കെ നമ്മളിപ്പോഴും ഓർത്ത് നെടുവീർപ്പിടുന്നുണ്ട്. പക്ഷെ നമ്മൾ അറിയണം, അതിനേക്കാൾ വലിയ പ്രയാസങ്ങൾ, അതിനേക്കാൾ വലിയ ദുരന്തങ്ങൾ കാലങ്ങളായി സമാനതകളില്ലാത്ത ദുരന്തങ്ങൾ ഓരോ ദിവസവും അനുഭവിക്കുന്ന ഫിലസ്തീനികളെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് ഈ സമയത്ത്. എത്രയെത്ര മനുഷ്യജീവനുകളാണ് അവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ വളരെ സുഗമമായി ഇന്നലെ രാത്രി ഉറങ്ങുകയുണ്ടായി. പക്ഷേ അവരെങ്ങാനും ഉറങ്ങാൻ പോകുന്ന സമയത്ത് അവരുടെ മനസ്സിലുണ്ടാകുന്ന ചിന്ത എന്താ? ഞാൻ ഉറങ്ങുമ്പോൾ ഈ ഉറങ്ങുന്ന ഈ ഉണർ ഉറങ്ങുന്ന ഇതേ രൂപത്തിൽ തന്നെ നാളെ എഴുന്നേറ്റ് കൊള്ളണമെന്നില്ല. എന്റെ മൃതദേഹം ഏതെങ്കിലും കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നും വലിച്ചെടുക്കേണ്ടി വരുമെന്ന ഭീതിയോടെയാണ് ഫിലസ്തീനികൾ ഓരോ രാത്രിയും ഉറങ്ങാനൊരുങ്ങുന്നത്. അവിടെയാണ് നിർഭയത്വം ഒരു നാടിനെ എത്രമേൽ അനിവാര്യമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നത്. നോക്കൂ, അതിനോടനുബന്ധിച്ച് അവർ അവിടെ പട്ടിണിയുണ്ടാകുന്നു. സുഭിക്ഷത ഒരു നാടിന് എത്രമേൽ അനിവാര്യമാണ് എന്ന് ആ ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മൾ കേരളത്തിലെ പുതിയ തലമുറയിലെ യുവാക്കൾ അവരിന്ന് വ്യത്യസ്ത തരം ഡയറ്റ് പ്ലാനിനെ കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. ഭക്ഷണം അമിതമാകുന്നത് കാരണം ശരീരത്തിന് രോഗങ്ങളുണ്ടാകാതിരിക്കാൻ, ശരീരത്തിന് ആശ്വാസമുണ്ടാകാൻ ഭക്ഷണം നിയന്ത്രിക്കുന്നു, വർക്കൗട്ട് ചെയ്യുന്നു, വ്യായാമം ചെയ്യുന്നു, അങ്ങനെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും പ്രക്രിയകളും ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ നിങ്ങൾ അറിയണം, സ്വന്തം മകന്, മകൾക്ക്, പിഞ്ചു കുഞ്ഞിന് മുലപ്പാൽ നൽകാനാവാത്ത ഉമ്മമാർ ഫിലസ്തീനിൽ ഇപ്പോഴുമുണ്ട്. എന്റെ കുട്ടി ജനിച്ചിട്ട് ഏതാനും മാസങ്ങളെ ആയിട്ടുള്ളൂ, പക്ഷേ അവന് കൊടുക്കാനുള്ള പാൽ എന്റെ മാറിടത്തിലില്ല. അങ്ങനെ പാലുണ്ടാകണമെങ്കിൽ ഞാൻ ഭക്ഷണം കഴിക്കണമല്ലോ, അതിനു വേണ്ട വിഭവങ്ങൾ ഇവിടെയില്ല. ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി. പോഷകാഹാരക്കുറവ്, മാൽന്യൂട്രീഷ്യൻ, സ്റ്റാർവേഷൻ, അതിന്റെ ഏറ്റവും തീവ്രമായ അവസ്ഥയിലൂടെ അവിടെ സംജാതമായിക്കൊണ്ടിരിക്കുന്നു. നോക്കൂ, സ്കെലട്ടൺ ചിൽഡ്രൻ എന്ന പ്രയോഗമാണ് പല മാധ്യമങ്ങളും ഈ ഫിലസ്തീനിലെ കുട്ടികളുടെ അവസ്ഥ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ച പ്രയോഗം. എല്ലുന്തിയ അസ്ഥികൾ പുറത്തേക്ക് കാണുമാറ് ശരീരം ശോഷിച്ച ശുഷ്കിച്ച മക്കൾ.
അവിടെ ഭക്ഷണം കിട്ടാത്തത് കാരണം പ്രയാസപ്പെടുന്നത് മൂലം ശരീരത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ കാരണം ഇവർ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. അവിടെ എന്താണ് കാഴ്ച? അവിടെയുള്ള ഡോക്ടർമാർ പട്ടിണിയിലാണ്, അവരുടെ മക്കൾ പട്ടിണിയിലാണ്. ഇത്തരം ഒരവസ്ഥ, പട്ടിണിയുടെയും വിശപ്പിന്റെയും ഒക്കെ ഭീകരമായ അവസ്ഥയിലൂടെ ഒരു നാട് കടന്നു പോകുമ്പോൾ നമ്മൾ അറിയണം, നിർഭയത്വവും സുഭിക്ഷതയും ഒരു നാടിനെത്രമേൽ അനിവാര്യമാണ് എന്ന് അവിടെ നമ്മൾ മനസ്സിലാക്കണം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന, ആ പ്രാർത്ഥനയിലൂടെ ഒരു നാടിന് ആവശ്യമുള്ള സംഗതികൾ അള്ളാഹുവിനോട് പറയുമ്പോൾ അതെത്രമാത്രം പ്രധാനപ്പെട്ട അനിവാര്യമായ സംഗതികളാണ് എന്ന്, കാര്യങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം ഫിലസ്തീൻ മുന്നിൽ വെച്ചുകൊണ്ട്. സഹോദരങ്ങളെ, പക്ഷെ നമ്മൾ അറിയണം നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എത്രയാണ് എന്ന്. നമ്മൾ ഇന്ന് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നു. അവിടെ നമ്മൾ നിർഭയരാണ്. ഇവിടെ നമുക്ക് ഭീഷണികളില്ല. പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ചുറ്റുപാടുമുണ്ടെങ്കിലും കേരളം എന്ന തുരു തുരുത്തിൽ നമ്മൾ സുരക്ഷിതരാണ്. നമുക്ക് വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നില്ല. സമാധാനത്തോടെ സ്വസ്ഥതയോടെ നമുക്ക് ജീവിക്കാം ഇവിടെ, നമുക്ക് സഞ്ചരിക്കാം ഇവിടെ, നമുക്ക് യാത്ര ചെയ്യാം, നമുക്ക് കിടന്നുറങ്ങാം, അതിനൊന്നും പ്രശ്നമില്ല. നമുക്ക് ഭക്ഷണമുണ്ട്, സമൃദ്ധമായി കഴിക്കാനുള്ള ആഹാരത്തിനുള്ള വിഭവങ്ങൾ നമ്മുടെ കൈകളിലുണ്ട്. ഇതെല്ലാം അനുഭവിച്ചുകൊണ്ട് നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യണം. ഈ അനുഗ്രഹം അള്ളാഹു ചോദിക്കും നമ്മളോട് പരലോകത്ത് എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്ന്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഈ അനുഗ്രഹങ്ങൾക്ക് നാളെ റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. സഹോദരങ്ങളെ, അതോടൊപ്പം നമ്മൾ അറിയണം, ഈ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയാതെ, നിർഭയത്വമില്ലാതെ, സുഭിക്ഷതയില്ലാതെ, ഭക്ഷണമില്ലാതെ പട്ടിണിയോടെ കഴിഞ്ഞുകൂടുന്ന ഫിലസ്തീനിലെ ഗസയിലെ മക്കളെ ഈ ദിനത്തിൽ നമ്മൾ ഓർത്തേ പറ്റൂ. ഈ ദിനത്തിൽ മാത്രമല്ല, എല്ലാ ദിവസവും അവരെ ഓർക്കണം നമ്മൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നമ്മൾ. ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ നമ്മുടെ ബാധ്യതയാണത്. നോക്കൂ, നമ്മുടെ സൗഹൃദം, വിശ്വാസികൾ തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കണം? മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദിഹിം വതറാഹുമിഹിം വതആതുഫിഹിം മസലുൽ ജസദ്. വിശ്വാസികൾ തമ്മിലുള്ള സൗഹൃദം, അവർ തമ്മിലുള്ള സ്നേഹം, അനുകമ്പ അതെങ്ങനെയാണ്? ഒരു ശരീരത്തെ പോലെയാണ്. ഇതിഷ്തസ്ക ഇത് ഇതിഷ്തകാ മിൻഹു ഉളുവുൻ തദാഅ ലഹു സായിറുൽ ജസദി ബിസ്സഹരി വൽ ഹുമ്മ.
ഒരു ശരീരത്തിന്റെ ഭാഗത്തിന് ഏതെങ്കിലും ഒരു ഭാഗത്തിന് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടായാൽ ബാക്കിയുള്ള ഭാഗങ്ങളെയെല്ലാം അത് ബാധിക്കും. ഉറക്കമൊഴിച്ച് വേദന അനുഭവിച്ച് കഴിച്ചുകൂട്ടും, ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം അത് അനുഭവിക്കും. ഇതുപോലെയാകണം വിശ്വാസികൾ. ഏതെങ്കിലും ഒരു വിശ്വാസി പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള വിശ്വാസികളും അവന്റെ പ്രയാസത്തിനൊപ്പം നിൽക്കണം. ആ പ്രയാസം എന്റെ സ്വന്തം പ്രയാസമായി കണക്കാക്കാൻ വിശ്വാസികൾക്ക് കഴിയണം. ഫിലസ്തീനിൽ ഒരു കുഞ്ഞു മരിക്കുമ്പോൾ, അവിടെയുള്ള ആളുകൾ പ്രയാസപ്പെടുമ്പോൾ, അവിടെ അവർ വംശഹത്യാ പദ്ധതിക്ക് വിധേയമാകുമ്പോൾ അതിനോട് ആ ആ വേദന, ആ പ്രയാസം, ആ വിശപ്പ് അതെന്റെ കൂടി നോവാണ്, സങ്കടമാണ്, വേദനയാണ് എന്ന് നമുക്ക് ആ രൂപത്തിൽ നമ്മുടെ മനസ്സ് മാറിത്തീരേണ്ടതുണ്ട്. എങ്കിലേ നമ്മൾ വിശ്വാസികളാകൂ. ആ രൂപത്തിൽ നമ്മുടെ സൗഹൃദം, നമ്മുടെ വിശ്വാസികൾ തമ്മിലുള്ള ബന്ധം ആയിത്തീരേണ്ടതുണ്ട്. ഇതേപോലെ ഈ ദിനത്തിൽ നമ്മൾ ഓർക്കണം, നമ്മൾ അനുഭവിക്കുന്ന നിർഭയത്വം, നമ്മൾ അനുഭവിക്കുന്ന സുഭിക്ഷിത, നമ്മൾ അനുഭവിക്കുന്ന ഈ സുഭിക്ഷത, നമ്മൾ അതിന് റബ്ബിനോട് ശുക്ർ കാണിക്കുന്നതോടൊപ്പം, അതില്ലാത്തവരെ ഓർക്കുന്നതോടൊപ്പം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമ്മൾ അനുഭവിക്കുന്ന ഈ അനുഗ്രഹം നിലനിൽക്കാൻ പരിശ്രമിക്കുകയും വേണം. അതും ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, നമ്മൾ അനുഭവിക്കുന്ന നിർഭയത്വം, നമ്മൾ അനുഭവിക്കുന്ന സമൃദ്ധി, ഇതെല്ലാം നിലനിൽക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഒരു വിശ്വാസിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. അതിന്റെ ഉജ്ജ്വലമായ മാതൃകകൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നോക്കൂ, മഹാനായ യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാം, അദ്ദേഹം ജീവിക്കുന്ന നാടിന് ഒരു പ്രയാസം വരുന്നു, അതിന്റെ മുന്നറിയിപ്പുണ്ടാകുന്നു. ഏതാനും കാലം കഴിഞ്ഞാൽ ഇവിടെ ക്ഷാമമുണ്ടാകുമെന്ന മുന്നറിയിപ്പുണ്ടാകുന്നു. എന്തു ചെയ്യുമെന്ന് ഭരണാധികാരി ചോദിച്ചപ്പോൾ തന്നെ പ്രയാസപ്പെടുത്തിയ, തന്നെ ജയിലിലടച്ച ആ ഭരണാധികാരിയോട് മഹാനായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, ഖാല ജഅൽനി അലാ ഖസാഇനിൽ അർളി ഇന്നി ഹഫീദുൻ അലീം. നിങ്ങൾ ഇതിന്റെ ഉത്തരവാദിത്തം എനിക്ക് നൽകൂ, ഖജനാവിന്റെ സൂക്ഷിപ്പുകാരനായി എന്നെ നിയമിക്കൂ, തീർച്ചയായും വിവരമുള്ള ഒരു സൂക്ഷിപ്പുകാരനായി ഞാൻ മാറും. അതുവഴി നിങ്ങൾക്ക് ഈ നാട് അനുഭവിക്കാൻ പോകുന്ന ക്ഷാമത്തിൽ നിന്നും മുക്തമാകാൻ സാധിക്കും, അതിനെ മറികടക്കാൻ സാധിക്കുമെന്ന് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്. നോക്കൂ, ജീവിക്കുന്ന നാടിന് എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ, ബുദ്ധിമുട്ട് വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള, ആ പ്രയാസത്തിൽ നിന്ന് നാട് മറികടക്കാനുള്ള പ്രവർത്തനങ്ങൾ അതിലേർപ്പെടുക, ഭാഗമാവുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ മതപരമായ ബാധ്യതയായി യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ പ്രവൃത്തിയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ജീവിക്കുന്ന നാടിനോട് സ്നേഹമുണ്ടാവുക, ഇഷ്ടമുണ്ടാവുക വിശ്വാസിയുടെ പ്രധാനപ്പെട്ട ഒരു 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 പ്രത്യേകതയാണത്. നോക്കൂ, മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പീഡിപ്പിച്ച, പ്രയാസപ്പെടുത്തിയ നാട്, ആ നാട്ടിലെ ആളുകളുടെ പ്രയാസങ്ങൾ അസഹ്യമായപ്പോൾ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോകുന്നു. അങ്ങനെ ഹിജറ പോകുന്ന സമയത്ത് മക്കയെ നോക്കി അവിടുന്ന് പറയുന്നുണ്ട്, നീ എത്ര നീ എത്ര എന്നെ സന്തോഷിപ്പിച്ചൊരു നാടാണ്, എത്ര നല്ലൊരു നാടാണിത്. ഈ നാട്ടിലെ ജനങ്ങൾ എന്നെ പ്രയാസപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നിന്നെ വിട്ട് ഞാൻ പോകില്ലായിരുന്നുവെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയെ നോക്കി ഗദ്ഗദത്തോടെ പറയുന്നുണ്ട്. ആ പ്രവാചകനും അനുയായികളും മദീനയിലെത്തുമ്പോൾ മദീനയോടും സ്നേഹമുണ്ടാകുവാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന കഹുബ്ബിനാ മക്കത ഔ അശദ്ദ. അള്ളാഹുവേ, ഞങ്ങൾ എത്തിച്ചേർന്ന ഈ മദീന എന്ന സ്ഥലമുണ്ടല്ലോ, ആ നാടിനോട് ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടാകണം. എങ്ങനെ ഞങ്ങൾക്ക് മക്കയോട് എങ്ങനെയാണോ ഇഷ്ടമുണ്ടായത്, അതേ ഹുബ്ബ്, അതേ ഇഷ്ടം അല്ല, അതിനേക്കാൾ ശക്തമായ ഇഷ്ടം ഈ നാടിനോട് ഞങ്ങൾക്കുണ്ടാകണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. നോക്കൂ, ജീവിക്കുന്ന നാട്, താമസിക്കുന്ന ഇടം, ജോലി ചെയ്യുന്ന ഇടം, ആ ഇടത്തോടെല്ലാം താല്പര്യമുണ്ടാകണം, ഇഷ്ടമുണ്ടാകണം. ആ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ കടമയായി, അവന്റെ സ്വഭാവത്തിലെ പ്രധാനപ്പെട്ട പ്രത്യേകതയായി ഇസ്ലാമിക പ്രമാണങ്ങൾ വരച്ചു കാണിക്കുന്നു. ആ രീതിയിൽ ജീവിതത്തെ മുന്നോട്ട് പോകു കൊണ്ടുപോകുവാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ജീവിക്കുന്ന നാട്, അതിനോട് സ്നേഹമുണ്ടാവുക, ഇഷ്ടമുണ്ടാവുക, ആ നാടിന് അതിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുക, അത് നേരിടുന്ന വെല്ലുവിളികൾക്കെതിരെ പ്രതിരോധം തീർക്കുക എന്നതൊക്കെ ഒരു വിശ്വാസിയുടെ ബാധ്യതയിൽപ്പെട്ടതാണ്, സ്വഭാവത്തിന്റെ ഭാഗമാവണം എന്നതിന്റെ ചില തെളിവുകളാണ് സൂചിപ്പിച്ചത്. നമ്മുടെ മുൻഗാമികൾ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അവർ ജീവിച്ച നാടിന് വേണ്ടി അധ്വാനിച്ചതിന്റെ വലിയ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഈ ദിവസം നമ്മൾ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഓർക്കുമ്പോൾ, അവരുടെ പോരാട്ടങ്ങളെ അനുസ്മരിക്കുമ്പോൾ തീർച്ചയായും ഇന്ത്യയുടെ അധിനിവേശ വിരുദ്ധ ചെറുത്തുനിൽപ്പിൽ ഭാഗമായവരിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് മുസ്ലിങ്ങളാണ്. അത് ബ്രിട്ടീഷുകാരോട് മാത്രമല്ല, ഇന്ത്യയിൽ അധിനിവേശ ശക്തികൾ എന്ന് വന്നോ അന്നു മുതൽ എല്ലാ ശക്തികളോടും പടവെട്ടിയ പോരാടിയ ചരിത്രമാണ് മുസ്ലിങ്ങളുടേത്. നമ്മൾ കോഴിക്കോട്ടുകാരാണ്. കോഴിക്കോട്ടേക്കാണ് ഇവിടെ അധിനിവേശ ശക്തിയുടെ ആദ്യത്തെ അതിന്റെ രൂപം കടന്നു വന്നത്. അങ്ങനെ വന്നപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കോഴിക്കോട് കാപ്പാട്ട് വാസ്കോഡഗാമ കപ്പലിറങ്ങിയപ്പോൾ പോർച്ചുഗീസ് അധിനിവേശം ഇന്ത്യ ചരിത്രത്തിൽ ആരംഭിക്കുന്നത് അവിടെ മുതലാണ്. അവിടെ അന്ന് കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരിയോടൊപ്പം ഒരു നൂറ്റാണ്ട് കാലമാണ് കോഴിക്കോട്ടെ മുസ്ലിങ്ങൾ, മലബാറിലെ മുസ്ലിങ്ങൾ ഈ നാടിനു വേണ്ടി പോരാടി. നോക്കൂ, ഇന്ത്യയുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത പോരാട്ടമാണത്. ഒരു നൂറ്റാണ്ട് കാലം കടലിൽ വെച്ചുകൊണ്ട് പോർച്ചുഗീസുകാരുമായി സായുധ പോരാട്ടം നടത്തുന്നു, രാജ്യത്തിനു വേണ്ടി, നാടിനു വേണ്ടിയുള്ള പ്രവർത്തനം. നിങ്ങൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം ചരിത്രം വായിക്കുമ്പോൾ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം വായിക്കുമ്പോൾ, അതേപോലെ തന്നെ കേരളത്തിലുണ്ടായ മലബാർ സമരം വായിക്കുമ്പോൾ, ഇതെല്ലാം ഒരു നാടിനെ വീണ്ടെടുക്കാനുള്ള, അധിനിവേശ ശക്തികളിൽ നിന്ന് മോചിപ്പിച്ചെടുക്കാനുള്ള പരിശ്രമങ്ങളായിരുന്നു അതൊക്കെ. അവിടെയെല്ലാം മുസ്ലിം സാന്നിധ്യം വളരെ ശക്തിയായി നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷെ ആ ചരിത്രമൊക്കെ മായ്ക്കാനുള്ള, ബോധപൂർവം തള്ളിക്കളയാനുള്ള ശ്രമങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആ ചരിത്രത്തെ വായിക്കുക, ഓർക്കുക എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള കടമ. അത് നമ്മുടെ തലമുറകളോട് പറഞ്ഞു കൊടുക്കുക എന്ന കർത്തവ്യവും നമുക്കുണ്ട്. ആ ചരിത്രത്തിൽ നിന്ന് പോരാട്ടം ഉൾക്കൊണ്ട് പുതിയ കാലത്തെ സമസ്തകളോട് എതിരിടാൻ, അതിനെ പ്രതിരോധിക്കാൻ, നേരിടാനുള്ള ഊർജം കൂടി നമുക്കുണ്ടാവേണ്ടതുണ്ട്. നോക്കൂ, നമ്മൾ ആൻഡമാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ആൻഡമാനിലെ സെല്ലുലാർ ജയിലുകൾ വലിയ ചരിത്രമുണ്ട്. ആ സെല്ലുലാർ ജയിലിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി അതിനുശേഷം ഇന്ത്യയിലുണ്ടായ പലതരത്തിലുള്ള അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങളുമായി ബന്ധപ്പെട്ട് നടന്ന സമരങ്ങളുടെ എല്ലാം അതിൽ ബ്രിട്ടീഷുകാർ പിടിച്ച് അവരയച്ചത് അന്തമാനിലേക്കാണ്. ആ അയച്ചവരിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ്. അവരുടെ പേര് വിവരങ്ങൾ ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നിരവധിയുണ്ട്. ഇത് മുസ്ലിങ്ങളുടെ മതപരമായൊരു ബാധ്യതയായിരുന്നു. നമ്മുടെ മുൻഗാമികൾ എങ്ങനെയാണ് അതിനെ കണ്ടത് എന്ന് സൂചിപ്പിക്കുവാനാണ് ഇത് പറഞ്ഞത്. സഹോദരങ്ങളെ, ഇന്ത്യ രാജ്യം പുതിയ വെല്ലുവിളികൾ നേരിട്ട് കൊണ്ടിരിക്കുന്നു. ഞാൻ അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല. ആ വെല്ലുവിളികൾ അതിനോട് പ്രതികരിക്കാൻ, അതിനെ പ്രതിരോധിക്കാനുള്ള ജനാധിപത്യപരമായ പ്രക്ഷോഭങ്ങളിൽ, സമരരീതികളിൽ ഭാഗമാവുക എന്നുള്ളത് നമ്മളുടെ ബാധ്യതയാണ്, മതപരമായ ബാധ്യതയാണ്. അതിന് അത് കാലം തേടുന്ന ഒരാവശ്യം കൂടിയാണ്, ഒരു ദൗത്യം കൂടിയാണ് നമ്മളിൽ നിന്നും. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നതോടൊപ്പം, നമ്മുടെ ജോലി സ്ഥലത്ത് നമ്മൾ ഇടപെടുന്നതോടൊപ്പം ജീവിക്കുന്ന നാടിന് വേണ്ടി പൊരുതാൻ, അതിനുവേണ്ടി സമരം ചെയ്യാൻ, രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പണിയെടുക്കാൻ അതിനുള്ള മനസ്സുകൂടി നമ്മൾക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ, അവരുടെ ഖബർ ജീവിതം നീ വിശാലമാക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, അവരെയും ഞങ്ങളെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്ത എല്ലാ സ്വാലിഹായ അമലുകളും നീ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവേ, സഹിക്കവയ്യാത്ത വേദനകൾ കൊണ്ട്, കഠിന കഠോരമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന അനേകം ആളുകൾ ഞങ്ങൾക്കിടയിലുണ്ട്. നാഥാ, അവരുടെ രോഗം നീ ശിഫയാക്കണമേ റഹ്മാനെ. അവരുടെ വേദനകൾ നീ പരിഹരിക്കണമേ റഹ്മാനെ. പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടവരുണ്ട്. തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഒരപകടത്തിൽപ്പെട്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിയുടെ പിതാവ് ഇവിടെയുണ്ട്, പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിന്റെ ബർക്കത്ത് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഇണകളിൽ, മക്കളിൽ നിന്റെ കൺകുളിർ ഞങ്ങൾക്ക് നീ കൺകുളിർമയും അനുഗ്രഹവും സന്തോഷവും പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന്, അമിതമായ കടങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാഇ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.